ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
ധ്യാനപീഠ ചിന്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ധ്യാനത്തിനായി മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാം വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to Mark chapter ten verse twenty seven. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം എന്ന് പറഞ്ഞതിന് ശേഷം ആ ധനവാനെ സംബന്ധിച്ച് ചില വസ്തുതകൾ പറഞ്ഞു വരുമ്പോൾ ആളുകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞൊരു വാക്ക് നാം അതിൻ്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ വായിക്കുന്നു. എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ആ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് കർത്താവ് നൽകുന്ന ഉത്തരമാണ് ഇരുപത്തിയേഴാം വാക്യം. യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമാണ്, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ രക്ഷ പ്രാപിപ്പാൻ ആർക്കാണ് കഴിയുക? ശിക്ഷയ്ക്ക് അർഹനായിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് എങ്ങനെയാണ് സാധ്യമാകുന്നത്? മാനുഷികമായി പറഞ്ഞാൽ അവരുടെ ആശ്രയം കണ്ടെത്തിയ ധനം കൊണ്ട് കഴിയുകയില്ല, സമ്പത്ത് കൊണ്ട് അതൊരിക്കലും കഴിയുകയില്ല, ഒരിക്കൽ പോലും അത് സാധ്യമല്ല എന്ന് നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അത് മനുഷ്യർക്ക് അസാധ്യമാണ്. കോരഹപുത്രന്മാരെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത് അതൊരു നാളും സാധ്യമല്ല. അതിന്റെ കാരണം ഇത് വിലയേറിയതാണ് എന്നുള്ളത് കൊണ്ടാണ് സാധ്യമല്ലാതിരിക്കുന്നത്. അത് തന്നെയാണല്ലോ നമ്മുടെ കർത്താവ് പിന്നെയും ആവർത്തിച്ചത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? സർവ്വലോകത്തെക്കാൾ വിലയുള്ള ഒരാത്മാവിനെ യാതൊരു നിലയിലും മനുഷ്യന് വീണ്ടെടുക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ നമ്മുടെ കർത്താവ് ചേർത്ത് പറയുക, ദൈവത്തിന് സകലവും സാധ്യമല്ലയോ? ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവിടുന്ന് സകലതും ചെയ്യുന്ന ദൈവമാണ്. അവിടുത്തേക്ക് അസാധ്യമെന്ന് പറയുവാൻ ഈ ഭൂലോകത്തിലൊന്നുമില്ല. എന്നാൽ ഈ പ്രശ്നത്തിനും പരിഹാരം സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. വാസ്തവത്തിൽ യാതൊരു നിലയിലും രക്ഷ പ്രാപിപ്പാൻ കഴിയാതിരുന്ന മനുഷ്യനെ, പാപത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന, നിത്യനരകത്തിലേക്ക് വീഴേണ്ടിയിരുന്ന മനുഷ്യനെ അവിടെ നിന്ന് രക്ഷിക്കുവാനായിട്ട് സ്വർഗത്തിലെ ദൈവമൊരുക്കിയ പദ്ധതിയായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടല്ലയോ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. സ്വർഗത്തിലെത്തുവാൻ ഏക വഴിയായിരിക്കുന്നത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മുടെ കർത്താവ് ആ വഴി ഒരുക്കിയതിനെ കുറിച്ച് എബ്രായ ലേഖന കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് യേശു തൻ്റെ ദേഹമെന്ന തിരശീലയിലൂടെ നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി വിശുദ്ധ മന്ദിരത്തെങ്കിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യം തന്നിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് അസാധ്യമായിരുന്ന നമ്മുടെ വീണ്ടെടുപ്പ് മാനുഷികമായ സമ്പത്ത് കൊണ്ട് ഒരിക്കൽ പോലും സാധ്യമല്ലാതിരിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ രക്തത്താൽ, അവിടുന്ന് തകർക്കപ്പെട്ട തൻ്റെ ദേഹത്താൽ നമുക്ക് ഓരോരുത്തർക്കും പിതാവിങ്കിലേക്കുള്ള പ്രവേശനം സാധ്യമായിട്ട് തന്നു. അത് ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തന്നതോർത്ത് ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന് സകല മഹത്വം അർപ്പിക്കാം. തൻ്റെ പൊന്നോമന പുത്രനെ ക്രൂശിൽ ചതച്ചു കളഞ്ഞ ദൈവസ്നേഹത്തിന് മുമ്പാകെ ഇന്ന് രാവിലെ എല്ലാ മഹത്വം അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിക്കാം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
നിൻ രക്ഷ ദാനമായി നൽകിയെന്നെ നിൻ മകൻ ആക്കി നീ തീർത്തതിനാൽ എണ്ണിയാൽ തീരാവൻ കൃപകളെ നന്ദിയോടോർത്തിടും ജീവനാഥ. വന്ദനം വന്ദനം യേശുരാജാ, നിന്നന്മകൾ ഓർത്തു ഞാൻ നന്ദിയോടെ.